Hello, good morning my dears. അപ്പോൾ ഇന്ന് നമ്മൾ ഗിൽറ്റർ ഫോം ഷീറ്റ് വെച്ചിട്ട് ഒരു സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ക്ലിപ്പാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ടെംപ്ലേറ്റ്സ് ഉണ്ടല്ലോ, നമ്മൾ എന്താണോ ഡിസൈൻ ഉദ്ദേശിക്കുന്നത് അത് ഓൾറെഡി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു നല്ല കട്ടിയുള്ള ഒരു പേപ്പറിൽ എന്തെങ്കിലും ഒട്ടിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത് നമുക്കൊരു ടെംപ്ലേറ്റ് രൂപത്തിൽ കിട്ടും. അത് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ കോമ്പസും കൊണ്ട് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പെന്നോ പെൻസിലോ വെച്ച് വരച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മഷിയൊക്കെ അറിയുന്നുള്ളത് കൊണ്ടും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചാണെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു മഷീൻ്റെ ഒരു ഷെയ്ഡൊക്കെ വന്നു കഴിഞ്ഞാൽ വൃത്തികേടായിട്ട് തോന്നണ്ട, ഫിനിഷിങ് കിട്ടാതാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കോമ്പസും കൊണ്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് അതിന് ശേഷം നമ്മൾ നമ്മൾ വൈറ്റിൽ വരച്ച് കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ യെല്ലോയിൽ അതേപോലെ ഒരു ടെംപ്ലേറ്റ് വെച്ചിട്ട് രണ്ടും വേറെ വേറെ ടെംപ്ലേറ്റ്സ് ആണ് യൂസ് ചെയ്യണത്. രണ്ട് മോഡൽസ് വെച്ചിട്ടാണ് ഇന്ന് ചെയ്യാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ എന്തിന് എന്തുകൊണ്ടാണ് ഈ ടെംപ്ലേറ്റ്സിൻ്റെ കാര്യമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഓരോ ദിവസവും പുതിയ പുതിയ ഒരാളെങ്കിൽ ഒരാളെങ്കിലും കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് മനസ്സിലാവാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഈ ടെംപ്ലേറ്റ്സ് ക്രിയേഷൻ്റെ വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോ സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അത് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എന്താ നമ്മൾ യെല്ലോ കളർ ഷീറ്റ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ വെച്ചിട്ട് നല്ല ഒപ്പത്തിൽ രണ്ട് സൈഡും വെച്ചതിന് ശേഷം ഇതുപോലെ എന്താ പറയുക നൂല് ചേ നമ്മൾ പൂ കെട്ടില്ലേ, പൂ കെട്ടുന്ന പോലെ നൂലും കൊണ്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ സൂചി നൂലും കൊണ്ട് തുന്നിയെടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഒട്ടിക്കാം കേട്ടോ. ഗ്ലൂ ഗണ്ണൊക്കെ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ല പക്ക അവിടെ ഇരുന്നോളൂ, സംഭവം വിട്ട് വരില്ല, അത്രയ്ക്ക് നല്ല സ്റ്റിക്കി ആയിട്ട് തന്നെ ഇരുന്നോളും. പക്ഷെ ഞാനൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ നൂലും കൊണ്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെന്നുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെച്ചിട്ടുണ്ടാക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വൈറ്റ് മോഡലുണ്ടല്ലോ, അത് നമുക്ക് ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാൻ രണ്ടും നോക്കിയതിൽ എനിക്കിങ്ങനെ മടക്കി വെച്ചിട്ട് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, സൂചി നൂലും കൊണ്ട് ഇതിങ്ങനെ മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ആദ്യം ഒന്ന് തുന്നിയെടുത്തു കേട്ടോ. രണ്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തുന്നിയെടുത്തു. തുന്നിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് നമ്മൾ യെല്ലോ കളർ നമ്മുടെ ആ ഒരു മോഡൽ വെച്ചിട്ട് അത് രണ്ടും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് ഇത് ഗമ്മ് വെച്ചിട്ടും ചെയ്യാം. പക്ഷേ ഗമ്മ് വെച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ഫെവി ബോണ്ടും ഗ്ലൂ ഗണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒട്ടിക്കിട്ടും. ഈ എയ്റ്റ് തൗസൻഡൊക്കെ ആണെങ്കിൽ നമ്മളൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ചിലപ്പോൾ പിടിച്ച് നിൽക്കേണ്ടി വരും. സോ അതിലും വെച്ച് ബെറ്റർ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മൾ ഇതിൻ്റെ മേലെ നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത ഭാഗം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സ്റ്റോൺസോ ഇല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക ഗിൽറ്റർ ഫോം ഷീറ്റിനെ വെച്ചിട്ട് കവർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കെട്ടിട്ട് കൊടുത്തിട്ട് പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒന്നില്ലെങ്കിൽ വൈറ്റ് നൂലെടുക്കുക, ഇല്ലെങ്കിൽ യെല്ലോ നൂലെടുക്കുക. യെല്ലോ നൂലായിരിക്കും കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാവുക. Because നമ്മൾ സ്റ്റിച്ച് ചെയ്തത് ഏതാനും വിധേന പുറത്തേക്ക് അറിയണമെന്നുണ്ടെങ്കിൽ യെല്ലോ കളറെല്ലാം അറിയുള്ളൂ. ഇല്ലേ അത് വേറെ വല്ല പച്ച ചോപ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ യെല്ലോയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ടമാർ പടാന്ന് അറി അറിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ സെയിം കളർ തന്നെ നൂലെടുക്കാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ സെൻറ്ററിൽ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഇതുപോലത്തെ ഒരു ഫോം ഷീറ്റിൻ്റെ ഒരു കുഞ്ഞു പീസും കൂടെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് തന്നെയാണ് ഇതിൽ ഒട്ടിക്കാൻ വേണ്ടി പോണത് കേട്ടോ. ഇതാ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്ത്, അതായത് സെൻറ്ററിന്ന് വന്നിട്ട് അടി ഫുള്ളായിട്ട് റോൾ ചെയ്ത് കവർ ചെയ്യല്ല, സെൻറ്ററിന്ന് വന്നിട്ട് ബാക്കിലേക്ക് ക്ലിപ്പിൻ്റെ ഇതിൽ കൂടെ അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാദ്യം നമ്മൾ ഗമ്മ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഗമ്മ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ഗിൽറ്റർ ഫോം ഷീറ്റിൻ്റെ ഒരു കുഞ്ഞു പീസ് നമ്മൾ സെൻറ്ററിൽ നന്നായിട്ട് പ്രസ് ചെയ്തൊന്ന് അമർത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കിലേക്ക് നമ്മുടെ ബ്ലാക്ക് കളർ അലിഗേറ്റർ ക്ലിപ്പാണ് ഞാൻ എടുക്കുന്നത്, മെറ്റലിൻ്റെ. ഇത് നിങ്ങൾക്ക് ഓൺലൈൻ ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഈ മെറ്റീരിയൽസ് സെയിൽ ചെയ്യണവരുണ്ടല്ലോ, അവർക്ക് അവരുടെ കയ്യിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ഇതുപോലെ അലിഗേറ്റർ ക്ലിപ്പ് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഫോം ഷീറ്റ് ഉണ്ടല്ലോ, ഈ ഫോം ഷീറ്റിൻ്റെ ആ ഒരു പീസ് നമ്മൾ സെൻറ്റർ കവർ ചെയ്യാൻ വെച്ച പീസ്, ആ ഒരു പീസ് നമ്മൾ ഈ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ ഉള്ളിൽ ഗമ്മാക്കിയിട്ട് ദാ ഇതുപോലെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ക്ലിപ്പിൽ നിന്ന് അത് വിട്ട് വരുമില്ല, ആ മോഡലിട്ട് മാറി പോവില്ല. പക്ഷേ ഇത് മോഡൽ ചെയ്തപ്പോൾ കുറച്ച് ഗ്യാപ്പ് വന്നു തോന്നുന്നു. ഞാൻ ആ വൈറ്റ് രണ്ടും അടുപ്പിച്ച് നിൽക്കണ പോലെ ആയിരുന്നു സ്റ്റിച്ച് ചെയ്തത്. പക്ഷേ അത് ചെയ്ത് വന്നപ്പോൾ എന്തോ ഇത്തിരി ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ ഒട്ടിക്കണതിന് മുമ്പ് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ അടുത്തേക്ക് ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ഗമ്മ് വെച്ചിട്ടൊക്കെ ഒട്ടിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഒട്ടിച്ചിട്ട് ബാക്ക് വരുന്ന എക്സ്ട്രാ വരുന്ന ആ ഒരു പീസും കൂടെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സെൻറ്ററിൽ ഇതുപോലത്തെ സ്റ്റോൺ ചെയിൻ ഉണ്ടല്ലോ, stone stone sorry stone chain അല്ല, സ്റ്റോൺ ഷീറ്റാണിത്. ഇത് നമുക്ക് ഓൺലൈൻ ഷോപ്പുകളിലൊക്കെ ഇതും അവൈലബിൾ ആണ്. സ്റ്റിച്ചിങ് നമ്മൾ നൂലൊക്കെ വാങ്ങിക്കണ സ്റ്റിച്ചിങ്ങിൻ്റെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കില്ലേ, അവരുടെ കയ്യിലൊക്കെ ഉണ്ടാവും. ഇതൊക്കെ മെയിനായിട്ട് നമ്മൾ സ്റ്റിച്ചിങ് ഡ്രസ്സിലൊക്കെ യൂസ് ചെയ്യാനാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വാങ്ങിക്കുക നമ്മൾ. പക്ഷേ അത് ഹെയർ ക്ലിപ്പിലേക്കും കൊണ്ടുവന്നു മാത്രം. അപ്പോൾ ഇത് ഇതുപോലെ ആവശ്യത്തിനുള്ള സ്റ്റോൺ എത്ര നീളം എത്ര വീതി എന്ന് അളന്നതിന് ശേഷം കട്ട് ചെയ്തിട്ട് അത് നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു മോഡൽ മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു മോഡലാണ് കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുക. ഇതിൻ്റെ മേലെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റോൺ വർക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഞാൻ വിചാരിച്ചു രണ്ടറ്റത്തും നമുക്ക് ഒരു കുഞ്ഞ് കുറച്ച് സ്റ്റോൺ വെച്ചിട്ട് ഒരു ഫ്ലവർ രൂപത്തിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു രൂപത്തിലോ ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഗമ്മ് കൈയും കാലും കൊണ്ട് എൻ്റെ അടുത്തുനിന്ന് ഓടിപ്പോയിട്ടുണ്ടാവും. കാരണം അതിന് ഞാൻ അത്രയും ഊറ്റുണ്ട്, ഇനി അതിൽ ഊറ്റാനൊന്നുമില്ല. എന്നിട്ട് ഞാനിങ്ങനെ പിടിച്ച് വെച്ചിട്ട് ആക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഭയങ്കരമായിട്ട് പ്രസ് ചെയ്ത് അതിലുള്ള ഗമ്മൊക്കെ തിരിച്ച് ഗമ്മൊക്കെ വെളിയിൽ വരാൻ എൻ്റെ എൻ്റെ ശ്വാസം മുഴുവൻ ഞാൻ വെളിയിലെടുത്തിട്ടാണ് ഗം അപ്ലൈ ചെയ്തത്. ഇത് അതിനുശേഷം നമ്മളൊരു ടൂത്ത് പിക്ക് എടുത്തിട്ടുണ്ട്, ഒരു കോലെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഗം ഇങ്ങനെ സ്റ്റിക്കി പോലെ ഇങ്ങനെ ഒന്ന് തൊട്ട് കഴിഞ്ഞതിന് ശേഷം സ്റ്റോണിൽ ഇങ്ങനെ കുത്തി കുത്തി എടുത്തു കഴിഞ്ഞാൽ കൈയും കൊണ്ട് സ്റ്റോൺ എടുക്കേണ്ട ആവശ്യമില്ല, ആ കോലും കൊണ്ട് തന്നെ ഇങ്ങനെ കുത്തി കുത്തി നമുക്ക് എടുത്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട് വന്നിട്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ കാണുക കേട്ടോ. അപ്പോൾ നാളെ നമുക്കൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. നമ്മുടെ ഗിവ് എവേയുടെ കാര്യം ആരും മറക്കരുത്. ഞാനും വെയിറ്റിംഗ് ആണ് വിന്നറിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക കേട്ടോ.